നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് ഡെയിലി വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. എല്ലാ ഒഴിവുകളും ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ സൗദി അറേബ്യ, ഒമാൻ, കുവൈറ്റ് ഇവിടങ്ങളിലെ ഒഴിവുകൾ പറയുന്നുണ്ട്. കൂടാതെ നമ്മുടെ നാട്ടിലുള്ള ഒഴിവുകളും അറിയിക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായും നിങ്ങൾ കാണണം. ഇടയ്ക്ക് പകുതി കണ്ടിട്ട് പോകരുത്. മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിക്കുന്നു. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. സൗദി അറേബ്യയിലെ ബാച്ച് കോൺട്രാക്ടിംഗ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. Tile mason, stone mason, machinery dry type ആയിരിക്കണം. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് SSLC ആണ്. ഈ മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരിക്കണം. Food, accommodation and transportation free ആണ്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ഇതിന്റെ സാലറി വരുന്നത് 1600 സൗദി റിയാൽ മുതൽ 1800 സൗദി റിയാൽ വരെയാണ്. താല്പര്യമുള്ള ഈ യോഗ്യതയുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. കുവൈറ്റിലെ ബദറൽ സമ ഹോസ്പിറ്റലിലേക്ക് എക്സ്റേ ടെക്നീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. സാലറി വരുന്നത് 325 Kuwait dinar. BSc X-ray technician course കഴിഞ്ഞവരായിരിക്കണം. Minimum 5 വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. താല്പര്യമുള്ള യോഗ്യരായവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. ഒമാനിലെ ബെറ്റർ സമ ഹോസ്പിറ്റലിലേക്ക് ലാബ് ടെക്നീഷ്യനെ ആവശ്യമായിട്ടുണ്ട്. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. സാലറി വരുന്നത് 370 ഒമാൻ റിയാലാണ്. BSc MLT ഉണ്ടായിരിക്കണം. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ള യോഗ്യതയുള്ളവർ മാത്രം ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അടുത്ത ഒഴിവ് ഹരിപ്പാട് ഫുഡ് പ്രോസസ്സിംഗ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമായിട്ടുണ്ട്. ടൂ വീലർ നിർബന്ധമാണ്. കായംകുളം, അടൂര്, കരുനാഗപ്പള്ളി, മാവേലിക്കര, നൂറനാട് ഇവിടങ്ങളിലുള്ളവർക്ക് മുൻഗണനയുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9446877087. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. വെയിറ്റർ ആൻഡ് ക്യാപ്റ്റന്റെ ഒഴിവുകളാണുള്ളത്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ് സാലറി ലഭിക്കുക. ഇതിന്റെ ലൊക്കേഷൻ കൊച്ചി, എറണാകുളം. താല്പര്യമുള്ളവർ CV അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8075092609. ഈ നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. എറണാകുളം ജില്ലയിൽ വടക്കൻ പറവൂരുള്ള ഒരു പെട്രോൾ പമ്പിലേക്ക് പെട്രോൾ അടിച്ചു കൊടുക്കാൻ സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം വരുന്നത് 15,000 രൂപയാണ്. ഒരു ദിവസം 10 മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. ഇതിന്റെ ഏജ് 18 മുതൽ 30 വയസ്സ് വരെയാണ്. താമസ സൗകര്യമുണ്ട്. ഭക്ഷണം വെച്ച് കഴിക്കണം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9562029795. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സ്വാതി എന്റർപ്രൈസസിലേക്ക് ജോലിക്കാരെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 15,000 മുതൽ 25,000 രൂപ വരെയാണ്. 50-ൽ പരം ഒഴിവുകളുണ്ട്. പാക്കിംഗ് SSLC ആണ് യോഗ്യത. സ്റ്റോർ കീപ്പറിന്റെ യോഗ്യത +2. ഡെലിവറി SSLC ആണ് യോഗ്യത. ഓഫീസ് സ്റ്റാഫ് +2 യോഗ്യത. ഹെൽപ്പർ SSLC ആണ് യോഗ്യത. ഇത്രയും ഒഴിവുകളാണുള്ളത്. ഫുഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ ഏജ് വരുന്നത് 18 മുതൽ 30 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് നമ്പറാണ്. നമ്പർ 8921402830. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ പന്തളത്ത് ഇവന്റ് കമ്പനിയിൽ സ്റ്റേജ് പന്തൽ പണിക്ക് ആളിനെ ആവശ്യമായിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9497677032. ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.